നമസ്കാരം. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങൾക്കായി എടുത്ത തീരുമാനം എന്താണെന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിലെ സാഹചര്യങ്ങൾ നിങ്ങളുമായി ഒത്തുവന്നാൽ, അതായത് റീഡിംഗ് റെസൊണേറ്റ് ആയാൽ നിങ്ങൾക്ക് ഈ റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായി നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് ആ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് വേണം വീഡിയോ കാണുവാൻ. അതുപോലെ തന്നെ അവരുടെ പേര് 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് വേണം റീഡിങ് തുടർന്ന് കാണുവാൻ. അപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. ഇപ്പോൾ ഈ വ്യക്തി തീർത്തും നിരാശയിലാണ്, ആശങ്കയിലാണ്. അത് മറ്റൊന്നും ആലോചിച്ചല്ല, നിങ്ങളുടെ കാര്യത്തിൽ തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് യാതൊരു പരിഗണനയും പ്രാധാന്യവും നിങ്ങൾക്ക് തന്നിരുന്നില്ല. നിങ്ങൾ അത്രമാത്രം ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നു. അവർ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കൊപ്പം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. ആ വ്യക്തിയും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ അത് തീർത്തും തെറ്റായ ഒരു കാര്യമാണെന്ന് നിങ്ങൾ പിന്നീടാണ് മനസ്സിലാക്കിയത്. ഒരുപക്ഷെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിരിക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ പറയുന്നതിലും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾക്കായിരുന്നു. ഒരുപക്ഷെ തേർഡ് പാർട്ടി ആയിരിക്കാം. അപ്പോൾ അവരുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും ആ സമയം ആ വ്യക്തി കൂടുതൽ പ്രാധാന്യം നൽകി. അതിനാൽ തന്നെ ഈ സാഹചര്യത്തെ നിങ്ങൾക്ക്, ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് വളരെ ദുഃഖമാണ് നേടിത്തന്നിട്ടുള്ളത്. ഒരുപക്ഷെ അത് അവരുടെ കുടുംബത്തിലുള്ള വ്യക്തികളായിരിക്കാം. എന്നാൽ നിങ്ങൾ മറ്റെന്തിനെയോ ഭയന്ന് ഇതൊന്നും തന്നെ ആരോടും തുറന്നു പറയാൻ കൂട്ടാക്കിയില്ല. ഒരുപക്ഷെ മറ്റുള്ളവർ എങ്ങനെ കാണും, അല്ലെങ്കിൽ നിങ്ങളെ മോശമായി ചിത്രീകരിക്കുമോ എന്നൊക്കെയുള്ള ഭയം നിങ്ങളിൽ ഉണ്ടായിരുന്നിരിക്കാം. എങ്കിൽ പോലും നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അറിയുന്ന മറ്റ് കൂടെയുള്ളവർ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുമെന്നത് നിങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. ഒരുപക്ഷെ വീട്ടുകാരെ എതിർത്ത് നിങ്ങൾ വന്ന ബന്ധമായിരിക്കാം ഇത്.
ഒന്നും ആരോടും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി വേദനിച്ച സാഹചര്യവും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾ അനുഭവിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തിക്ക് നിങ്ങൾക്കുള്ളതുപോലെ തന്നെ നിങ്ങളോടും സ്നേഹമുണ്ടായിരുന്നു. എന്നാൽ അവരത് പ്രകടിപ്പിച്ച രീതി മറ്റൊന്നായിരുന്നു. അതായത് അവർ മറ്റുള്ളവരുടെ വാക്കിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ് നിങ്ങളെ കൂടുതൽ വേദനിപ്പിച്ച ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിയിൽ കുറച്ച് തിരിച്ചറിവുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടും നിങ്ങൾ ചെയ്ത വഴിപാടുകളും നേർച്ചകളും ഒക്കെ കൊണ്ടാവാം. നിങ്ങളുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായിരിക്കാം അവരുടെ ഭാഗത്ത് നിന്നും ഇങ്ങനൊരു മാറ്റം സംഭവിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണെങ്കിലും ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റിയ സാഹചര്യത്തിൻ്റെ ആ ഒരു കാഠിന്യം ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. ഇവിടെ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം വളരെയധികം കുറഞ്ഞതായിട്ടും കാണുന്നുണ്ട്. അവരുടെ കപട സ്നേഹം അല്ലെങ്കിൽ ഇവർ ഇത്രയും നാളും അനുഭവിച്ചത് കപട സ്നേഹമായിരുന്നു എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അവർ നിങ്ങളുടെ വില ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഇവരോട് പലപ്പോഴായി തുറന്ന് സംസാരിക്കാനും പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനും ഒക്കെ നിങ്ങൾ ശ്രമിച്ചിരുന്നു എങ്കിൽ കൂടി അതിന് സാഹചര്യങ്ങൾ പലപ്പോഴും എതിരായിരുന്നു. നിങ്ങൾ ഉദ്ദേശിച്ച പോലൊന്നും നിങ്ങൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ അതുപോലെ നടന്നില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം പല കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. എന്നാൽ അതെല്ലാം മാറി വരുന്നതായാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായി പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന ആ ഒരു സാഹചര്യമൊക്കെ നിങ്ങളിൽ നിന്നും ഇനിയും മാറി വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ബന്ധത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇനിയും ബന്ധം ഒന്ന് അടുപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടി എന്തെങ്കിലും ശ്രമങ്ങളൊക്കെ നടത്തിയാൽ തീർച്ചയായും അതിനൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത അതാണിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാലചക്രം അനുകൂലമായി വരുന്നു എന്നാണ് കാണുന്നത്. അതിനാൽ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് അനുഭവിക്കുവാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ തീർത്തും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇപ്പോൾ ഈ വ്യക്തിക്കുള്ളത്. നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളെ നേരിൽ കണ്ട് സംസാരിക്കണമെന്നൊക്കെ ഇവരിപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ അത്തരത്തിലൊന്ന് സംഭവിക്കാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളെ ചുറ്റിയിരുന്ന എന്തൊക്കെയോ നെഗറ്റീവ് എനർജി, അതായത് എന്തൊക്കെയോ ശാപങ്ങൾ നിങ്ങളെ വിട്ടുപോകുന്നുണ്ട്.
നിങ്ങൾ പോലും അറിയാതെ അത് നിങ്ങളിൽ നിന്നും ഹീലായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ എന്താണോ ആത്മാർത്ഥമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ ആത്മാർത്ഥമായി തന്നെ ചെയ്യുക എന്നതാണ്. ഒന്നിനെക്കുറിച്ച് ഓർത്തും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് എപ്പോഴും ചിന്തിക്കുക. നിങ്ങളുടെ മനസ്സിന് ആശ്വാസമേകാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുമെന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള നമുക്കിവിടെ നിന്നും ഈ ഒരു സ്പ്രെഡിൽ നിന്നും മനസ്സിലാകുന്ന കാര്യം. അതുപോലെ തന്നെ നിങ്ങൾ പല കാര്യങ്ങളും നേടിയെടുക്കുന്നതിന് കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് ശരിയായ പുരോഗതി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ അലട്ടുന്ന ഒരു കാര്യം അതാണ്. ഒരുപക്ഷെ ഇവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയിരുന്ന ആ സമയത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം, ഇവരിനിയും ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യതയും ഉണ്ടാവില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതിനുശേഷം നിങ്ങൾ ഒരുപാട് മാറി ചിന്തിച്ചു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ഒരുപാട് ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അതിനൊന്നും യാതൊരു ഫലവും കണ്ടില്ല. അഥവാ അങ്ങനെ അവർ തിരിച്ച് റിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലായിരുന്നിരിക്കാം അവർ നിങ്ങൾക്ക് റിപ്ലൈ തന്നിട്ടുള്ളത്. എങ്കിലും നിങ്ങൾ ഈ പരിശ്രമം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ പരിശ്രമത്തിന് ഫലം കാണുന്ന ഒരു സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. തീർച്ചയായും നിങ്ങളെ തേടി ആ ശുഭവാർത്ത എത്തുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.